ഇപ്പോൾ കെ അനിൽകുമാർ കൂടി ചേരുകയാണ്. കെ അനിൽകുമാർ, ഈ പറഞ്ഞതുപോലെ തന്നെ വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ അഭിഭാഷകനായി അഡ്വക്കേറ്റ് കൃഷ്ണരാജിനെ മാറ്റിയെന്ന ലീഗ് നേതാക്കളുടെ വാദം തെറ്റോ എന്നൊരു വാർത്ത വരികയാണ്. പച്ചക്കള്ളം അതങ്ങനെ പുറത്താകുന്ന സാഹചര്യം എങ്ങനെ പ്രതികരിക്കുന്നു?
എല്ലാ വർഗീയ ശക്തികളോടും പൊരുത്തപ്പെടുകയും യോജിപ്പിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് സംരക്ഷണം കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് UDF എല്ലാ കാലത്തും കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നത്. അതിന്റെ വസ്തുതാപരമായ തെളിവുകൾ ഓരോ ദിവസം കഴിയുന്തോറും പുതുതായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് യഥാർത്ഥത്തിൽ RSSനും BJPക്കുമെതിരായ പോരാട്ടം നടത്തുകയാണ് എന്ന് അവകാശപ്പെടുമ്പോഴും അവരുടെ അണികൾ ഏത് നിലവാരത്തിലാണ് ഇത്തരം ആളുകളെ സ്വീകരിക്കുന്നത് എന്നുള്ളതിന്റെ വസ്തുതാപരമായ തെളിവാണ് കൃഷ്ണരാജ് എന്ന് പറയുന്ന വ്യക്തിയുടെ നിയമനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കൃഷ്ണരാജ് എത്രത്തോളം വിദ്വേഷകരമായി ഇവിടെ മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നുവെന്ന് നമുക്കെല്ലാം അറിയാം. നമ്മുടെ കേരളത്തിലെ പല വിഷയങ്ങളിലും അദ്ദേഹം എടുത്ത നിലപാടുകൾ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ അസ്വീകാര്യമാണ്. അത്തരമൊരാളെ, അടയാളപ്പെടുത്തപ്പെട്ട ഒരാളെ തങ്ങളുടെ അഭിഭാഷകനായി നിയോഗിക്കുക എന്ന് പറയുന്നത് രഹസ്യമായി നടന്നൊരു കാര്യമല്ല. അത് മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നതാണ്. തൽക്കാലം മുഖം രക്ഷിക്കാൻ വേണ്ടി ആ വക്കാലത്ത് ഒഴിവാക്കി എന്ന് അവർ പറഞ്ഞിരുന്നു. അത് വസ്തുത അല്ലായിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവിടെ തുറന്നു കാട്ടപ്പെടുന്ന UDF തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമി മുതൽ സംഘപരിവാരം വരെ എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായി UDF മാറിയിരിക്കുന്നു. മഴവിൽ സഖ്യമെന്ന CPMന്റെ ആക്ഷേപത്തിന് ഇതാണ് പുതിയൊരു തെളിവ് കൂടി ലഭ്യമായിരിക്കുന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്.
ശരി, വ്യക്തമാണ്. കെ അനിൽകുമാറാണ് പ്രതികരണം നൽകിയത്.